വന്യരായ പേരോട് ഉസ്താദിനെ ഇകഴ്ത്തുവാനും പരിഹസിക്കുവാനും കളിയാക്കുവാനും വേണ്ടി മാത്രമാണ് ഒതുക്കുങ്ങലിൽ നൗഷാദ് കച്ചകെട്ടിറങ്ങിയത്. ആ പ്രസംഗത്തിൽ ബഹുവന്യരായ പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തെ ദുർവ്യാഖ്യാനിക്കുകയാണ് നൗഷാദ് ചെയ്യുന്നത്. ഏതായാലും നൗഷാദിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കുകയും അതോടൊപ്പം നൗഷാദ് കട്ട് വായിക്കുന്ന ആ ഭാഗവും നമ്മൾ കാണിക്കുകയാണ്.
അതിലതാ മഹാൻ പറയുന്നു, മശായിഖിനോട് ബന്ധം വേണമെന്ന് പറഞ്ഞാൽ വഫാത്തായ മശായിഖിന്റെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതുണ്ട് എന്നൊന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടൂല. പിന്നെ നിങ്ങളെ പിടിക്കുകയാണ് കേട്ടോ. അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, മശായിഖന്മാരെ വഴിയിൽ, അതാണ് സൂഫിയാകുക എന്ന് പറഞ്ഞാൽ അവന് നിർബന്ധമാണ്. എന്താ നിർബന്ധം? ശൈഖൻ ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, മിൻ അഹ്ലി സമാനിഹി, അവന്റെ കാലക്കാരായ ശൈഖിനെ തന്നെ വേണം. കഴിഞ്ഞില്ലേ? തസവ്വുഫിന്റെ അടിത്തറയാണ്. അതാണ് ബഹുമാനപ്പെട്ട ഈ
എൻ്റെ സഹോദരന്മാരെ, ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ നൗഷാദിന്റെ പ്രസംഗം കേട്ടല്ലോ. ഇവിടെ നൗഷാദ് ഒരു ചെറിയ ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ട്. നൗഷാദ് നടത്തുന്നുണ്ട്. നൗഷാദിന്റെ പ്രസംഗവും നിങ്ങൾ കേൾക്കണം. നൗഷാദ് നടത്തുന്ന തട്ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഏതായാലും ആ കിതാബിന്റെ ഇബാറത്ത് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. അവിടെ നൗഷാദ് കക്കുന്ന ഭാഗം കൃത്യമായിട്ട് നിങ്ങൾ കാണാൻ കഴിയും.
അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, മശായിഖന്മാരെ വഴിയിൽ, അതാണ് സൂഫിയാകുക എന്ന് പറഞ്ഞാൽ അവന് നിർബന്ധമാണ്. എന്താ നിർബന്ധം? ശൈഖൻ ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, മിൻ അഹ്ലി സമാനിഹി, അവന്റെ കാലക്കാരായ ശൈഖിനെ തന്നെ വേണം.
സഹോദരന്മാരെ കണ്ടോ, അവിടെ എന്താ ഉള്ളത്? ഇഅ്ലം വഫഖനി അല്ലാഹു ഇയ്യാക ലിമർലാത്തിഹി. ആയിക്കോട്ടെ, അത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണെന്ന് സമ്മതിച്ചു കൊടുക്കാം. എന്നാലും അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, ത്വരീഖ് ഉദ്ദേശിക്കുന്ന ആൾ അവനിക്ക് നിർബന്ധമാണ്. എന്നിട്ട് നൗഷാദ് കട്ടഭാഗം നോക്കി നിങ്ങൾ കക്കുകയാണ് നൗഷാദ്. അൻ യഖ്സുദ ഇൻദ ഇറാദത്തി ഇനാബത്തിഹി വ തൗബത്തിഹി വ ഇസ്തിഖാലിഹി മിൻ നൗമി ഗഫലത്തിഹി ശൈഖൻ. ഇത്രയും ഭാഗം നൗഷാദ് കണ്ടു, ഇത്രയും ഭാഗം കക്കുക. ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, ഇത് മാത്രം വായിച്ചു. എന്നിട്ടോ ആ നൗഷാദ് വായിക്കുന്ന ആ ഭാഗത്തിലുള്ള ശൈഖിന്റെ നിബന്ധന എന്താണ് കണ്ടില്ലേ നിങ്ങൾ?
ഒരു മുരീദ് ത്വരീഖ് ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് നിർബന്ധമാണ് അൻ യഖ്സുദ, ഉദ്ദേശിക്കൽ. എപ്പോ? എല്ലാ സമയത്തുമല്ല. അപ്പൊ ഒരു ത്വരീഖിലേക്ക്, ത്വരീഖത്തിലേക്ക് കടക്കുന്ന ആൾക്ക് നിബന്ധനകളുണ്ട്. എപ്പോഴാണത്? എന്ത ഇറാദത്തി ഇനാബത്തിഹി, അള്ളാഹു താലയിലേക്ക് അവൻ മടങ്ങുകയാണ്. ഭൗതികമായ ചിന്തകളൊക്കെ വിട്ട് അള്ളാഹു താലയിലേക്ക് മടങ്ങുമ്പോൾ, തൗബത്തിഹി, തെറ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവാം, അതിൽ നിന്നെല്ലാം തൗബ ചെയ്യുന്ന അവസരത്തിലും, വ ഇസ്തിഖാലിഹി മിൻ നൗമി ഗഫ്ലത്തിഹി, അവൻ അള്ളാഹു താലയെ തൊട്ടുള്ള ശ്രദ്ധ തെറ്റിപ്പോയി, ഗഫ്ലത്ത് അശ്രദ്ധ ഉണ്ടായി, ഇതിൽ നിന്നുള്ള ഉണർവ്, ഇതിൽ നിന്നുള്ള ബോധോദയം, ഇതിൽ നിന്നുള്ള ഉണർവ്, ഇതിൽ നിന്നുള്ള ആ ഉണർവൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ അവൻ ഉദ്ദേശിക്കണം ശൈഖൻ, ഒരു ശൈഖിനെ ഉദ്ദേശിക്കണം. നൗഷാദ് വെച്ചേ യജിബു അലാ മുരീദി ത്വരീഖി, നിർബന്ധമാണ് ശൈഖൻ, ശൈഖിന് നിർബന്ധമാണ്. അപ്പൊ ആ കിതാബ് അർത്ഥം വെക്കുന്നിടത്തൊക്കെ നൗഷാദ് അർത്ഥം ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താ? ശൈഖൻ എന്ന് പറയുമ്പോൾ അവിടെ അറബി ഗ്രാമർ പ്രകാരം നൗഷാദ് വായിക്കുന്നത് മിസ്റ്റേക്ക് ഉണ്ട്. എന്നിട്ടോ ആ ശൈഖിന്റെ നിബന്ധന എന്താണ്? അൻ യകൂനു മുതറഖിയൻ ഫി മഖാമാത്തി റിജാലി അൽ കുമ്മലി ശറഇയ്യൻ ഹഖീഖിയൻ. ഹഖീഖത്തിലും ശറഇയിലും അതുപോലെ തന്നെ ശറഇയായ കാര്യങ്ങളും ഹഖീഖിയായ കാര്യങ്ങളിലെല്ലാം ഉയർന്ന ആളായിരിക്കണം. സുലൂക്കുഹു അലൽ കിതാബി വ സുന്ന, അവന്റെ പ്രവേശനം ഖുർആനും സുന്നത്ത് പ്രകാരമായിരിക്കണം. അവസാനിപ്പിക്കുന്നില്ല. വല്യഖ്തിദാഇ ബിൽ ഉലമാ, ഉലമാഇനോട് പിന്തുടർന്നുകൊണ്ടുമായിരിക്കണം. അപ്പൊ ഇത്രയും ഭാഗം നൗഷാദ് കട്ട് വായിക്കുകയാണ്. ഇങ്ങനെ എന്തിനാണ് കട്ട് വായിക്കുന്നത്? അപ്പോൾ ഉസ്താദുമാർ പറയുന്ന ശേഖ് വേണമെന്ന് പറയുന്നത് ഇത്തരം നിബന്ധനകൾ ഒത്തിട്ടുള്ള ശേഖ് വേണം. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, കിതാബിൽ കട്ട് വായിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ്. ആ ആള് അത്രയും നിബന്ധനകളൊത്ത ശേഖിനെയാണ് ശേഖാക്കാൻ വേണ്ടി തൻവീറുൽ ഖുലൂബിൽ പറയുന്നത്. ശേഖിനാക്കണമെന്ന് കാണുമ്പോഴേക്കും സുന്നി പണ്ഡിതന്മാരുടെ പേരിൽ കുതിര കയറുന്ന ഈ സ്വഭാവം അവസാനിപ്പിക്കാൻ നൗഷാദ എത്രയോ സമയമായി. ഈ പണ്ഡിതന്മാരുടെ പേരിൽ ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന അവസ്ഥ നിർത്താൻ സമയമായില്ലേ? ഇങ്ങനെയുള്ള തൻവീറുൽ ഖുലൂബിൽ പറഞ്ഞതിന് എന്തിനാണ് താങ്കൾ ഇങ്ങനെ കോട്ടിമാറ്റിക്കൊണ്ട് ഇങ്ങനെ ഈ കിതാബുകളെയും മുസന്നിഫ്മാർക്കെതിരെയും താങ്കൾ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്? ഈ കിതാബിൽ പറഞ്ഞ കാര്യത്തിൽ എന്തിനാണ് ദുർവ്യാഖ്യാനിക്കുന്നത്? ഏതോ ഒരു വ്യക്തിയോടും ഏതോ ചില പണ്ഡിതന്മാരോടും കേരളത്തിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരോടുള്ള അടങ്ങാത്ത വിദ്വേഷം വെറുപ്പും മനസ്സിലുണ്ടായതിൻ്റെ പേരിൽ ഇങ്ങനെ ഇമാമിങ്ങൾക്ക് കിതാബുകളെ ദുർവ്യാഖ്യാനിക്കുകയും അതിനെ പച്ചയായി വ്യഭിചരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന രൂപത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ പോകുന്നത്? ഈ ഇത്തരം ഇമാമിങ്ങളെ കിതാബുകളെ അർത്ഥം മാറ്റിയിട്ടും ദുർവ്യാഖ്യാനിക്കുന്നതും എന്തിനാണ് നൗഷാദെ? ഇതിൻ്റെ ഇമാമ് പറഞ്ഞ ശൈഖിന് വേണമെന്ന് പറഞ്ഞ ശൈഖിന് നിബന്ധനകൾ അതിൻ്റെ താഴ്ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മൂടി വെച്ചുകൊണ്ട് സാധാരണക്കാരെ എന്തിന് കബളിപ്പിക്കണം? സാധാരണക്കാരെ എന്തിന് പറ്റിക്കണം? അതുകൊണ്ട് എൻ്റെ കേരളീയരായ മലയാളി സുന്നികളോട് പറയാനുള്ളത്, ഈ നൗഷാദിൻ്റെ പ്രസംഗത്തിൽ നിങ്ങൾ വഞ്ചിതരാവാതിരിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.